വിശുദ്ധ അറിയിച്ച സുവിശേഷം ആറാം മുതൽ വരെയുള്ള എന്നെ ആകർഷിച്ചാലല്ലാതെ ഒരുവനും എന്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എന്റെ അടുക്കൽ വരുന്നു ആരെങ്കിലും എന്നല്ല ഇതിനർത്ഥം ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് ഞാൻ ജീവന്റെ അപ്പമാണ് മനസ്സിനുള്ളിൽ പരമാത്മാവിനാൽ നിക്ഷേപിക്കപ്പെട്ട പ്രതിഭാസമാണ് ജീവാത്മാവ് ഈ മുഖാന്തരമാണ് മനുഷ്യ മനസ്സ് പരമാത്മാവുമായി ബന്ധം പുത്രസ്വീകാര്യത്തിന്റെ ജീവാത്മാവിനെ നമുക്ക് ടി വി തരംഗങ്ങൾ പിടിച്ചെടുക്കുന്ന ബൂസ്റ്ററിനോട് ഉപമിക്കാം സർവവ്യാപിയായ പരമാത്മാവിനോട് ബന്ധം സ്ഥാപിക്കാൻ നമ്മിലുള്ള ജീവാത്മാവ് തകരാറുകൾ നീക്കം ചെയ്യുന്നതുപോലെ സംഭവിക്കുന്ന തകരാറുകളും പലവിധമുള്ള ക്രമക്കേടുകൾ കൊണ്ട് തകരാറ് സംഭവിക്കുന്നതുപോലെ ശരീരത്തിന്റെയും മനസ്സിന്റെയും ക്രമക്കേടുകൾ കൊണ്ട് തകരാറ് സംഭവിച്ച ജീവാത്മാവിനെ പരമാത്മാവുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയാതെ പോകുന്നു പരമാത്മാവിന്റെ തരംഗങ്ങൾ പ്രപഞ്ചത്തിലാകമാനം പ്രസരിച്ചു നിൽക്കുന്നുണ്ട് ഏതു നിമിഷം ജീവാത്മാവ് പ്രവർത്തനക്ഷമതയുള്ളതായിത്തീരുന്നുവോ ആ നിമിഷം തന്നെ പരമാത്മാവ് ജീവാത്മാവിനെ തന്നിലേക്ക് ആകർഷിക്കുന്നു പരമാത്മാവിനാൽ ആകർഷിക്കപ്പെടാതെ ആകർഷിക്കപ്പെടാതെ പരമാത്മാവുമായി ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുകയില്ല പിതാവിനാൽ ആർക്കും വരുവാൻ ശരീരത്തിലൂടെയും മനസ്സിലൂടെയും ജീവാത്മാവിനേൽക്കുന്ന ക്ഷതങ്ങൾ പരമാത്മാവിന്റെ കൃപയാൽ ശരീരത്തിനും മനസ്സിനും തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കും ഇതാണല്ലോ പ്രാർത്ഥനയിലും ധ്യാനങ്ങളിലും പ്രാശ്ചിത്യങ്ങളിലും സംഭവിക്കുക ആയതുകൊണ്ട് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം പൂർണ്ണമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഓരോ നിമിഷവും പ്രാർത്ഥനാ നിരതരായിരിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം നിൻ നിൻ തിരുമുഖം തിരുമുഖം തൃക്കരം േ കാട്ടുക്കരം നീട്ടേണമേരുമുഖമെന്മേതു മാത്രമായി തീർക്കേണമേന്ദര ിലേ മുറിവുകൾ മായ കിണമേ എന്തരങ്കം വായമേ ഊളിലേ മുറിവുകൾ വായക്കിണമേ മധൂരം സുരഭിലിയേ ീരുമാക്കിണമേ കുറും പാപമെല്ലാം കോഴിശിലീത്തീരും കടും ചുവപ്പു പോഴും ശിവളി വിൻവയർ നില കർണ പുടങ്ങൾക്കിണമേ തീരുമിഴി തിരുമിഴി കർണ പുടങ്ങൾ ചായ കിണമേ ആലം വഹീന വിനേ കാണുവാത്മാവിൻ മയങ്ങൾ തുറന്നീടനെ ശ്വാസമായി മാറിയിടുവാൻ ആത്മാവിനെ നിശ്വസിക്കൂർ ഉശ്വാസമായി മാറിയിടുവാൻ ആത്മാവിനെ നിശ്വസിക്കൂ ഉള്ളിലെ ശിശുവിനു ശാന്തി നൽകൂ സ്വർഗീയം കാന്തി ിലെ ശിശുവിന് ശാന്തി നൽകൂ സ്വർഗീയ സുന്ദര കാന്തി നൽകൂ കഴുകനെ കഴുകനെപ്പോലെ ചിറകുവിടത്തി പറന്നുയർന്നീടും ഏഴു വഴികൾ सौभा so ത്താൽ കഴുകിടണമേ നിരസാന്നിത്യത്താൽ തഴുകിടണമേത്താൽ എന്നെ കഴുകിടണമേ നിരസാണിത്യത്താൽ തഴുകീടണമേ ഉള്ളിൽ പാർട്ടീടണമേ തിരുവചനം എന്നിൽ ിൽ വേരൂട്ടെ വീർണിടട്ടെ തിരുവചനം എന്നിൽ വേരൂന്നട്ടേ തീർന്നിടട്ടെ തിരുഹിതമെൻിൽ നിലവേരട്ടെ ாமத்தின் ஜ கொடி பாரட்டே திருகிரமென்னிலே நிறவேரத்தே திருநாமத்தின் ஜெயக்கொடி பாரட்டே வானமேக மாளிகளே நாகரணி तन्वभागतावन् चीर्तनची